ആലപ്പുഴ ജിംഖാന ആ പടത്തിന് പോയേരം കുറച്ചൊക്കെ കഴിഞ്ഞ് രാത്രിയായിരുന്നു ഷോ. വളരെ നല്ലതായിരുന്നു. കുറേ മലയാളീസൊക്കെ ഉണ്ട്. നമ്മളിവിടെ അടുത്തുള്ള മാളിലാണ് ഞാൻ പോയത്. മാളെന്ന് പറയുമ്പോൾ നമ്മളെ ഇവിടെ ബാനസവാടി ഒരു ഫേവറേറ്റ് നല്ലൊരു ഇതുണ്ട്, മാളുണ്ട് കേട്ടോ. അറിയപ്പെടുന്ന ഒരു മാളാണ് ഓറിയൻ മാളെന്ന് പറഞ്ഞിട്ട്. അവിടെയാണ് ഞാൻ പടത്തിന് പോയത്. ആലപ്പുഴ ജിംഖാന അടിപൊളി മൂവിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ടിക്കറ്റെല്ലാം എടുത്ത് കുറച്ച് കഴിഞ്ഞ് അവിടെ നിന്നപ്പോൾ നമ്മളെ അയൽവാസികളൊക്കെ ഉണ്ട് ഇവിടെയുള്ള ബാംഗ്ലൂരുള്ള അവരും ഉണ്ടായിരുന്നു, മലയാളിയാണ്, കണ്ണൂരുള്ള. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളെ ഒരു അയൽവാസിയാണ് ഒരു പയ്യനെ കാണിച്ചു തന്നു, വിശാഖ് നായർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആനന്ദം മൂവിയിലൊക്കെയുള്ള നമ്മളെ കുപ്പി എന്നൊക്കെ വിളിക്കുന്ന ആ പയ്യനെ കണ്ടു. ഒരു ആക്ടറാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലുള്ള ഒരു ആക്ടർ വിശാഖ് നായർ. അപ്പോൾ പുള്ളിക്കാരനെ കണ്ട് വളരെ ഹാപ്പിയാണ്. സെൽഫിയൊക്കെ എടുത്തു. പുള്ളിക്കാരൻ ഞാൻ പറഞ്ഞു ഓഫീസർ ഓൺ ഡ്യൂട്ടി അതിഗംഭീരമാണ്, സൂപ്പറാണെന്ന്. പുള്ളിക്കാരൻ വളരെ ഹാപ്പിയാണ്. സെൽഫിയൊക്കെ എടുത്തു, യൂട്യൂബിലിട്ടു, ഇൻസ്റ്റയിലിട്ടു, ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. അപ്പോൾ ഓക്കെ, thank you. വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോഴത്തേക്കും ബൈ ബൈ. യൂട്യൂബ് എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for everything. Okay, bye bye. Good morning എല്ലാവർക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കിപ്പോൾ 1K കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. വളരെ ഹാപ്പിയാണ്. പിന്നെ വേറെന്തുണ്ട് ഗൈസ്, ഞാൻ മൂവിക്ക് പോയിരുന്നു. അത് ആലപ്പുഴ ജിംഖാന. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ നല്ല മൂവിയായിരുന്നു. നമ്മളെ പയ്യന്മാരെ നല്ല കട്ട മൂവിയായിരുന്നു. നല്ല ഫൈറ്റ്, ബോക്സിങ് ഒക്കെ ആയിട്ടുള്ള നല്ല മൂവിയായിരുന്നു. വളരെ നല്ല കോമഡിയൊക്കെ ഉണ്ട്. നല്ല ക്ലൈമാക്സ്, നല്ല ആറ്റിറ്റ്യൂഡും നല്ല ഭയങ്കരമായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുവാണെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ സൂപ്പറാണ് മൂവി, അത് ഗംഭീരമായിരുന്നു. നസ്ലിയുടെ അഭിനയം വളരെ നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള നല്ല മൂവിയായിരുന്നു.
കുറച്ചും വേറെ പയ്യന്മാരൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ വേറെ ഒന്നും പറയാനില്ല, സൂപ്പർ മൂവിയാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ ഉണ്ടാകുന്നതാണ്. അതുവരെ ബൈ ബൈ, thank you.